ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ വയറ് മുട്ടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറങ്ങാൻ വേണ്ടി പോവാട്ടോ. തൊട്ടു പിന്നാലെ അമ്മുമ്മയും പോകുന്നുണ്ട്. ആ സുഖമായിട്ട് ഉറങ്ങട്ടെ, കുറച്ച് കഴിയുമ്പോ വരാം എന്ന് പറഞ്ഞിട്ട് അമ്മുമ്മ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ശേഷം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നേരെ വീണ്ടും റൂമിലേക്ക് വരുമ്പോ പ്രകാശൻ നല്ല ഉറക്കമാട്ടോ. ആ ഉറങ്ങി, ഇനി കാര്യത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇരുമ്പോലൊക്കെ കൊണ്ടുവരികയാണ്. പ്രകാശിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. വാ പൊളിച്ച് തുറന്ന് ആ കിടന്നുറങ്ങുവാട്ടോ പ്രകാശൻ. അങ്ങനെ അമ്മുമ്മ മനസ്സ് വിചാരിക്കണ, എടാ പ്രകാശ, നീ ഈ കാലുണ്ടെങ്കിലല്ലേടാ കല്യാണി മോളെ കൊല്ലാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോളൂ. ഈ കാല് ഞാൻ എടുക്കുകയാണെങ്കിൽ നിനക്ക് പിന്നെ ഒരിക്കലും അവരുടെ വീട്ടിലേക്ക് പോകാനോ അവരുപദ്രവിക്കാനോ സാധിക്കില്ലല്ലോ. ഈ കാലും കൈയുണ്ടല്ലോ ഉള്ളതിന്റെ അഹങ്കാരമല്ലേ നീ കാണിക്കണത്. നിന്റെ നെഞ്ച് ഒരുപാട് പ്രാവശ്യം പണി മുടക്കിയതാണ്, എന്നിട്ടും നീ പഠിച്ചില്ല. ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന മോനോടാണ് നിനക്ക് കൂറ്. അത്ര ഒരു ജയിൽ പുള്ളിനെ സപ്പോർട്ട് ചെയ്യണ അച്ഛനായിട്ടുള്ള നിനക്ക് ഈ കാല് വേണ്ടടാ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ ഒരു ഒറ്റ അടി കാലിൽ വെച്ച് കൊടുക്കട്ടോ. നല്ല ഉറക്കത്തിലുള്ള പ്രകാശം ചാടി എഴുന്നേക്കോണം. അയ്യോ അമ്മേ എന്റെ കാല് എന്ന് പറയുമ്പോ, എടാ നീ അമ്മേനൊന്നും വിളിക്കണ്ടടാ, ഞാൻ തന്നെയാ നിന്റെ കാലടിച്ചത്. എന്താ തള്ളേ നിങ്ങൾ ഈ ചെയ്തത്? എടാ ചെയ്യാൻ പോകുന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് കാറിയാലോ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ വീണ്ടും വീണ്ടും അടിക്കാണ്. നിനക്കെന്റെ കല്യാണി മോളെ കൊല്ലണോ അല്ലേടാ, എന്റെ കിരൺ മോനെ കൊല്ലണോ അല്ലേടാ, നിനക്ക് പകരം വീട്ടണോ അല്ലേടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിക്കാടാ. അപ്പൊ പ്രകാശനക്ക് തിരിച്ച് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല, കാരണം അമ്മ അതിരി അടിയാണ് അടിക്കുന്നത്. അപ്പൊ പ്രകാശം പറഞ്ഞു, അയ്യോ നിർത്ത് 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 അമ്മേ നിർത്ത് എന്ന് പറയാണ്. ഇല്ലടാ ഞാൻ നിർത്തില്ലടാ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിക്കുന്നുണ്ട്. ശേഷം അമ്മമ്മയുടെ കൈ കഴിക്കോ കഴക്കുമ്പോഴേക്കും അമ്മമ്മ ആ ഉരുമ്പോലൊക്കെ അവിടെ വെച്ചിട്ട് പറയുന്നുണ്ട്, ഇനി നീ വാടാ, അതിന്റെ കാല് കൊണ്ട് നിരങ്ങി നിരങ്ങി വാ കല്യാണം പകരം വീട്ടാനായിട്ട്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാടാ. ഞാൻ നീ എന്താ വെച്ചത്, ഞാൻ ഇവിടെ നിന്ന് വന്നിട്ട് നിന്നെ സ്നേഹം കാണിച്ച് വന്നപ്പോഴേക്കും ഞാൻ പഴയ അമ്മുമ്മയായെന്നോ അമ്മയായെന്നോ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനും മരുന്നെടുത്ത് തരാനും വന്നവട വന്നവരെന്ന് വിചാരിച്ചോടാ നീ. ഒരിക്കലും അല്ലടാ, നിന്റെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് തരാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വേണ്ട, എന്താണെന്നറിയാവോ, വിഷം ചേർത്ത് തന്നാ നീ ചത്തുപോവും, ഒരൊറ്റയടിക്ക് ചത്തുപോവും. അങ്ങനെ നീ ഒറ്റയടിക്ക് ചാവാൻ പാടില്ലടാ. നീ ചെയ്ത് കൂട്ടുന്നതിനൊക്കെ ഇഞ്ചിഞ്ചായിട്ട് പതുക്കെ പതുക്കെ വേദന അനുഭവിച്ചിട്ട് വേണം നീ മരിക്കാനായിട്ട്. അതുകൊണ്ടടാ പ്രകാശ ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് നിന്റെ കയ്യും കാലും ഒക്കെ ഒടിക്കാന്ന് വിചാരിച്ചത്. ഇപ്പൊ കാലൊടിച്ചു, ഇനി നിനക്ക് നടക്കാൻ പറ്റില്ല. അങ്ങനെ നടക്കാണ്ട് നീ നിരങ്ങി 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 ജീവിതം കഴിക്കണോടാ. അങ്ങനെ മരുന്നെടുത്താൻ ഒരാള് പോലാണ്ട് അവസാന ശ്വാസത്തിൽ നിനക്കൊരു ഗ്ലാസ് വെള്ളം തരാൻ പോലും ആളില്ലാതെ നീ മരിക്കുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടിയായിട്ട് പ്രകാശ ഞാൻ നിന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊള്ളണത്. തള്ളെ എന്നെ ഒരു ആംബുലൻസ് വിളിക്കുക, എന്നെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടോ. ഇല്ലടാ, ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നീ വിചാരിക്കണ്ട. ഈ പൊട്ടിയ ഭാഗങ്ങളൊക്കെ പഴുത്ത് ചീനി അവിടെ ഇരിക്കുന്ന ചീയട നീ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ അവിടെ പോവാണ്. പ്രകാശ് അവിടെ നിലവിളിച്ച് വാവിട്ട് നിലവിളിച്ച് കരയാട്ടോ. തൊട്ടടുത്തൊന്നും വീടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രകാശം കരയണതൊന്നും ആരും തന്നെ കേൾക്കുന്നില്ല. ശേഷം അമ്മ നേരെ പോണത് കിരണിന്റെ വീട്ടിലേക്കാണ്. അപ്പൊ അവിടെ കല്യാണം ഉണ്ട്. അപ്പൊ കിരണിനോട് കിരൺ ചോദിക്കണം, ആഹാ അമ്മമ്മ വന്ന് വന്നല്ലേ കല്യാണം അമ്മമ്മ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ, അതെ ഞാൻ വന്നത് നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷ വാർത്ത പറയാനാ. സന്തോഷ വാർത്തയാ? അതെന്താ അമ്മമ്മ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അതെ നിന്നെ കൊല്ലോ നടക്കുന്ന ഒരുത്തൻ ഇപ്പൊ പുറത്ത് നടക്കുന്നുണ്ടല്ലോ. ഉം ആരാ? ആ വിക്രത്തിന്റെ അച്ഛനെ കുറിച്ചാണ് അമ്മ പറയണത്. അതെ അവന്റെ അച്ഛനെ തന്നെ. അവനെ എന്തോ നിന്നെ കൊല്ലോന്നോ നിന്നെ എന്തോ പുക പൂഴ്ത്തി കളയോന്നോ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവനെ നിന്നെ കൊല്ലണോന്നുണ്ടെങ്കിൽ രണ്ട് കാലം വെച്ച് നടന്നു വന്നാലല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അവന്റെ കാലങ്ങോട്ട് എടുത്തു മോളെ എന്ന് പറയാണ്. അപ്പൊ കിരൺ ചോദിക്കണ്ടേ, അമ്മമ്മേ അമ്മമ്മ എന്തൊക്കെയാ പറഞ്ഞ, കാലെടുത്തുന്നോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ, അവന്റെ കാലുണ്ടെങ്കിലല്ലേ അവനിവിടെ വരുള്ളൂ, ഇനി അവനെ വരാൻ പറ്റില്ല. അതോ വരണമെങ്കിൽ അവൻ എഴഞ്ഞെഴഞ്ഞു വരണം. എന്തൊക്കെയാ അമ്മൂമ്മ പറയണത്? അതെ, ഇന്നലെ രാ വൈകിട്ട് ഞാൻ അവിടെ പോയിരുന്നു. അവനെ ഭക്ഷണമൊക്കെ വെച്ചെടുത്ത് അവനെ പഴയ അമ്മേനെ പോലെ സ്നേഹിക്കുന്ന അമ്മേനെ പോലെ അവന്റെ അടുത്ത് തന്നെ ഞാൻ നിന്നു. അവൻ ഒരുപാട് എന്നെ വിശ്വസിച്ചു. ആദ്യം വിചാരിച്ചു ഭക്ഷണത്തിന് വിഷം കലക്കി കൊടുക്കാന്ന്, പിന്നെ വിചാരിച്ചു വേണ്ട, അവൻ അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് തന്നെ ഇല്ലാതാവണം. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നു. അവനെ വയറ് മൂക്ക് മൂട്ടെ കഴിപ്പിച്ചിട്ട് രാത്രി അവൻ കിടന്നുറങ്ങാൻ നേരത്ത് ഞാനൊരു ഇരുമ്പൊലൊക്കെ എടുത്ത് അവന്റെ കാലിലിട്ട് നല്ല അടി കൊടുത്തു. അതൊരു പ്രാവശ്യമല്ല, രണ്ടും മൂന്നും നാലഞ്ച് ഏഴ് കൈ കഴക്കുന്നവരെ ഞാൻ അടിച്ചു. ഇനി അവൻ ഒരിക്കലും ആ കാല് ഉപയോഗിച്ച് നടക്കാൻ പറ്റില്ല മോളെ, ആ വിധത്തിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. എന്തിനാ അമ്മമ്മേ അമ്മമ്മ അങ്ങനെയൊക്കെ? പിന്നെ അത് വേണ്ടേ, അവൻ എപ്പോഴും അഹങ്കാരത്തിനൊരു കുറവില്ല. അവനവന്റെ ജയിലിൽ കിടക്കുന്ന മോനെ കുറിച്ചാ വിചാരം. അവൻ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ലെന്ന്, നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവില്ലെന്നൊക്കെ ഓർത്തിട്ടാ അവനെ വിഷമം. അങ്ങനെ പാടില്ലല്ലോ മോളെ, ഒരാൾ എത്ര പ്രാവശ്യമോ ഇങ്ങനെ ഇങ്ങനെ ദുഷ്ടനായിട്ട് ജീവിക്കുന്നത് ഒരു ഇത് അവൻ ഇപ്പോഴും വന്നിട്ടില്ല. ഇനി എനിക്ക് ഒരിക്കലും അവൻ നേർവഴിക്ക് ചിന്തിക്കാനും പോണില്ല മോളെ മോളെ. അപ്പൊ അതുകൊണ്ട് അവൻ ഇങ്ങനെ ചാവണം ഞാൻ നല്ലത് എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ അകത്ത് പോവാണ്. അപ്പോഴേക്കും ദീപ പറയുന്നുണ്ട്, ഹോ അമ്മ ഇനിയിപ്പോ ചെയ്തത് ഇനിയിപ്പോ എന്തായിരിക്കും ഞാൻ വരാൻ പോണത്, ഇനിയിപ്പോ അയാൾക്ക് കൈ കൈ കാലിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അത് നേരെയാകുമ്പോ അമ്മേനെ ഇല്ലാതായിക്കാനായിരിക്കും ആദ്യം വരുന്നത് എന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, ആരും ഒന്നും പേടിക്കണ്ട, പ്രകാശ് എന്ന് പറഞ്ഞത് ഒരിക്കലും ആരും ഉപദ്രവിക്കാൻ പോണില്ല, അയാൾക്ക് വേറെ വാക്കുകൾ മാത്രം ഉപയോഗിക്കാറുള്ളൂ, പ്രയോഗിക്കാൻ അറിയില്ല, അതുകൊണ്ട് ആരും പേടിക്കണ്ട എന്നൊക്കെ പറയാണ്. പക്ഷെ പ്രകാശിനെ ആരൊക്കെയോ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന പ്രകാശ് വാവിട്ട് കരയാണ് വേദന എടുത്തിട്ട്. അങ്ങനെ പ്രകാശ് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ കാലനക്കാൻ പറ്റുന്നില്ല, കാല് അത്രമാത്രം ഡേഞ്ചർ അവസ്ഥയിലാണ് കാല്. അപ്പൊ കാർത്തിക കിടക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ പ്രകാശൻ വന്നിരിക്കണത്. അങ്ങനെ പ്രകാശിനെ കാണാൻ വേണ്ടി കാർത്തിക ലക്ഷ്മി അമ്മയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. ലക്ഷ്മി അമ്മ പറയണ്ട്, എന്റെ മോന്റെ തല തല്ലി പൊട്ടിച്ചു നിന്റെ മോൻ അല്ലേ, അതിനുള്ള നിന്റെ ചെയ്ത തെറ്റിന് തന്നെയാണ് നിന്റെ അമ്മ ശിക്ഷ തന്നിരിക്കുന്നത്. എന്തായാലും അവർക്ക് വയസ്സാം കാലത്തെങ്കിലും അവരുടെ ബോധം ഉദിച്ചല്ലോ, എന്നാലും നിന്നെ ഈ വിധത്തിലെങ്കിലും അവൻ അവരെ ആക്കിയല്ലോടാ, അതന്നെ വലിയ കാര്യം എന്ന് പറയുമ്പോ പ്രകാശൻ ദേഷ്യത്തോടു കൂടി തന്നെ ലക്ഷ്മിനെ നോക്കുവാട്ടോ. കാർത്തിക പറയണ്ട്, അമ്മേ ഇയാൾക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് തോന്നുന്നു, ഇപ്പോഴും കണ്ടില്ലേ ദേഷ്യത്തോടു കൂടി തന്നെ നമ്മളെ നോക്കണത്. ഇവനിപ്പോ ദേഷ്യത്തിൽ നോക്കിയാലും ദേഷ്യത്തിൽ നോക്കിയില്ലെങ്കിലും നമുക്ക് എന്താ മോളെ, എന്തായാലും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളവൻ. ഇവന്റെ കാല് കണ്ടിട്ട് നേരെയാവോന്നൊന്നും തോന്നുന്നില്ല, മിക്കവാറും ഇത് വെറുതെ കാലുണ്ടെന്ന് വെറുതെ പറയാന്ന് മാത്രമേ ഉള്ളൂ, നടക്കാൻ പറ്റുമെന്നില്ലെന്നാ തോന്നുന്നത് എന്ന് പറയുമ്പോ പൊയ്ക്കെന്റെ മുമ്പിൽ നിന്ന് ആരാ ഇവരെ കൂടെ കടത്തി വിട്ടത്? നേഴ്സിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, നേഴ്സിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവരാരെ ഇങ്ങനെ കടത്തി വിട്ടത്, ഇവിടെ അവിടുന്ന് പോ പോവാൻ പറ പോവാൻ പറ പറയാണ്. ലക്ഷ്മി പറയണ്ട്, അതേടാ പോവാൻ തന്നെയാ വന്നത്, പക്ഷെ നിന്നെ ഈ കിടപ്പൊന്ന് കാണണ്ടേടാ. ഇങ്ങനെ കാണുമ്പോ മനസ്സിന് വല്ലാത്തൊരു സമാധാനമുണ്ട്. എന്റെ മോളുടെ തല തല്ലി പൊട്ടിച്ച ആ വിക്രത്തിന്റെ കഴുത്തിനെ പിടിക്കാനാ വന്നത്, പക്ഷെ അവൻ ജയിലിലായി പോയല്ലോ. അപ്പൊ അവൻ ഉണ്ടാക്കിയ നിന്നെ തീർക്കാനായിരുന്നു ഞാൻ അടുത്തത് നോക്കിയത്, അപ്പൊ നിന്റെ അമ്മ തന്നെ നിനക്കുള്ള ശിക്ഷ തന്നു. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷായി. പിന്നെ ഒരു കാര്യം, നീ ഈ കിടപ്പിൽ നിന്ന് ഒരിക്കലും ഇനി രക്ഷപ്പെടാൻ പോളില്ല. അഥവാ നീ എങ്ങാനും എഴുന്നേറ്റ് വീണ്ടും വരാണെങ്കിൽ നിന്റെ അമ്മ അല്ലെങ്കിൽ കിരൺ കല്യാണി പിന്നെ ഞാനുണ്ടല്ലോ, ഞങ്ങൾ ആരെങ്കിലും ഒരാളെ നിന്നെ ഇതേപോലത്തെ കിടപ്പിൽ തന്നെ കിടക്കോടാ. അങ്ങനെ ശത്രുക്കളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, നീ അത് ഓർത്തോ. വിക്രവും അതുപോലെ തന്നെ ഗംഗാപ്രസാദും ജയിലിലാണല്ലോ, നീ ആണെങ്കിൽ ഇങ്ങനെ നരകിച്ച് ചാവും എന്നൊക്കെ പാട്ട് ലക്ഷ്മി പ്രാഗി പ്രാഗി അവിടെ നിന്ന് പോവാട്ടോ. കാർത്തികൻ പുച്ഛത്തോടു കൂടി തന്നെ പ്രകാശനെ നോക്കുന്നുണ്ട്. ശേഷം കാർത്തികൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ കാർത്തികക്ക് നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് കിരണും കല്യാണി. അപ്പൊ ലക്ഷ്മിയമ്മ വരുമ്പോ കാർത്തി കാർത്തികയുടെ കാര്യം കിരണും കല്യാണിയും പറയണ്ട്, കാർത്തിക ചേച്ചിക്ക് നല്ലൊരു ജീവിതം വേണ്ടേ, ഇപ്പൊ പ്രായം ഒത്തിരി ആയില്ലേ, ഞങ്ങളെക്കാളൊക്കെ മൂത്തതല്ലേ, പത്ത് മുപ്പത് വയസ്സെങ്കിലും ഇല്ലേ, ഇനിയെങ്കിലും നല്ലൊരു ചെക്കനെ നോക്കണ്ടെന്നൊക്കെ പറയുമ്പോ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട് കാർത്തികയുടെ ആ ഒരു അസുഖത്തിന്റെ കാര്യം പറയാണ്. അവളിങ്ങനെ കല്യാണത്തിന് സമ്മതിക്കാത്തതിന്റെ കാരണം അവൾക്കൊരു അസുഖമുണ്ട്, തലക്കിങ്ങനെ അടി കിട്ടിയതാണ് ഗംഗാപ്രസാദ്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് ആ ഒരു പേടി കൊണ്ടാണ് കല്യാണത്തിന് സമ്മതിക്കാത്തതെന്ന് ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ കിരണും കല്യാണം പറയുന്നത് അത് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടല്ലോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അതൊക്കെ പറഞ്ഞ് നല്ലൊരു പയ്യൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം നടത്തണമെന്ന് പറയാണ്. അങ്ങനെ കാർത്തികക്ക് വേണ്ടി നല്ലൊരു പയ്യനെ തന്നെ കിരണും കല്യാണിയും കൂടി കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അത് പറയാൻ കാരണം ഒരു പയ്യൻ ഉടനെ തന്നെ വരുന്നുണ്ട്, അത് കാർത്തികയുടെ പയ്യനാവാൻ തന്നെയാണ് ചാൻസ്. അങ്ങനെ കാർത്തികക്ക് വലിയൊരു എന്തോ മാരക അസുഖം അസുഖം ഉണ്ടെന്നൊക്കെയാണ് ലക്ഷ്മി അമ്മ കഴിഞ്ഞ മാസം എപ്പിസോഡിൽ പറഞ്ഞത്. അങ്ങനെ അസുഖമെന്നുണ്ടെങ്കിൽ കാർത്തിക കല്യാണത്തിന് സമ്മതിക്കില്ലായിരിക്കും. എന്തായാലും കാർത്തിക് നല്ലൊരു പയ്യനെ തന്നെയാണ് ഇവര് കണ്ടുപിടിക്കണത്. ഇനി കാർത്തികയുടെ കല്യാണവും കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോണത്. അതിന് പുറമെ വിക്രവും ഗംഗാപ്രസാദും ജയിൽ ചാടുന്ന ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.